ഹായ് കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് റെഡ് സാലിപ്സ് എന്ന് പറയുന്ന ചെടിയാണ്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഇതൊരു കാറ്റസ് വർഗത്തിൽപ്പെട്ട ചെടി കൂടിയാണ്. കണ്ടില്ലേ, ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു പ്രായമാകുമ്പോൾ ഈ ചെടികളുടെ ഓരോ ഇലയുടെ ഓരോ മുട്ടിലും ഇതുപോലുള്ള പേളുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. ഗ്രീൻ നിറത്തിലുള്ളതും അത് കുറച്ച് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ഇതുപോലെ പിങ്ക് നിറത്തിലേക്ക് ഇതിൻ്റെ ലീഫുകൾ മാറുകയും ചെയ്യുന്നു. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഒത്തിരി നന്നായിട്ട് പെട്ടെന്ന് വളർച്ച പ്രാപിക്കുന്നൊരു ചെടി കൂടിയാണിത്. ഇതിൻ്റെ ഒരു തറ്റം നട്ടു വെച്ചാൽ മതി, അത് വേഗം തന്നെ പിടിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കണ്ടില്ലേ, പേളുകളില്ലെങ്കിൽ കൂടി ഇതിനെ കാണാൻ ഒരുപാട് ഭംഗിയുണ്ട്. ഇത് ഒരൊറ്റ ചോടാണ് കേട്ടോ. നമ്മൾ പിന്നെ നഴ്സറിയിൽ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ്. മറ്റൊരു ചെടിയാണ് ഗന്ധരാജൻ അല്ലെങ്കിൽ പാരിജാതം എന്ന് പറയുന്ന ചെടി. ഇത് വെരിഗേറ്റഡ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ സാധാ ലീഫുകൾ ഉള്ളതുണ്ട്. ഇത് വെരിഗേറ്റഡ് ആണ്. 150 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ പൂക്കൾക്ക് അസാധ്യമായിട്ടുള്ള മണമാണ്. വൈറ്റ് ഫ്ലവറാണ്. ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. അപ്പോൾ ഇത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. വെരിഗേറ്റഡ് ആയതുകൊണ്ട് തന്നെ അധികം നമ്മുടെ കൈവശം ഇല്ല. അപ്പോൾ ആദ്യം വരുന്നവർക്ക് മാത്രം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ.